എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് 24-ാം തീയതി, അതായത് മാർച്ച് 24-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 9:30 മുതൽ 11:15 വരെ രസതന്ത്രം, അതായത് കെമിസ്ട്രി പരീക്ഷയാണ്. 26-ാം തീയതി, അതായത് മാർച്ച് 26-ാം തീയതി ബുധനാഴ്ച രാവിലെ 9:30 മുതൽ 11:15 വരെ ബയോളജി പരീക്ഷയാണ്, അതായത് ജീവശാസ്ത്രത്തിൻ്റെ പരീക്ഷയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ തിങ്കളാഴ്ചയുള്ള രസതന്ത്രം പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുക. അതുപോലെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം മാർക്ക് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അതായത് നിങ്ങളൊരു മിനിമം ഒരു 20 മാർക്കിനുള്ളിൽ, അതായത് 20 മാർക്കോ അതിൽ കൂടുതലോ വാങ്ങിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് SSLC പരീക്ഷയിൽ നിങ്ങൾക്ക് പല വിദ്യാർത്ഥികളും എനിക്ക് ഇത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് ഏത് ഗ്രേഡിലാണ് ഉൾപ്പെടുക എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാർക്കിൻ്റെ കാര്യങ്ങൾ, അതായത് മാർക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അതായത് എത്ര മാർക്ക് കിട്ടും, അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഗ്രേഡാണ് കിട്ടാൻ സാധ്യത ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ഇപ്പോൾ നോക്കുന്നത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുമെന്നുള്ളത് നിങ്ങൾക്കൊരു ഏകദേശം ഒരു ധാരണയുണ്ടാകും. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള നിങ്ങൾ ചിന്തിക്കുന്ന ഒരു മാർക്കാണ് നിങ്ങളിപ്പോൾ ഒരു ഗ്രേഡ് എത്ര കിട്ടുമെന്നുള്ള കാര്യം നോക്കുന്നത്. അപ്പോൾ റിസൾട്ട് വരുന്ന സമയത്ത് ഈ ഒരു ഗ്രേഡ് മാറ്റമുണ്ടാകും. അതായത് നിങ്ങൾക്കിപ്പോൾ ചില വിദ്യാർത്ഥികൾ ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു 20 മാർക്കേ കിട്ടുള്ളൂ എന്ന് പ്രതീക്ഷിക്കും. എന്നാൽ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു 20-ന് പകരം ഒരു 30 മാർക്കൊക്കെ കിട്ടി ഗ്രേഡ് ഒക്കെ ചേഞ്ച് ആയിട്ട് ലഭിക്കുന്നതായിട്ട്, അതായത് പല വിദ്യാർത്ഥികൾക്കും മാറുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ടതില്ല. കാരണം നിങ്ങൾ പല വിദ്യാർത്ഥികളും തോൽക്കുമോ എന്നുള്ളത് ചിന്തിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ തോൽക്കുന്നതായിരിക്കില്ല, കാരണം എല്ലാ വിദ്യാർത്ഥികളും ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു റിസൾട്ട് വരും മുമ്പ് നിങ്ങൾ തോൽക്കുമോ ജയിക്കുമോ എന്നുള്ള കാര്യം ഒന്നും ആലോചിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. കാരണം റിസൾട്ട് വന്ന ശേഷം നിങ്ങൾക്ക് ആ ഒരു കാര്യം നോക്കിയാൽ മതി. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു 40 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ജസ്റ്റ് പാസ്സാവുന്നതിനായിട്ട്, അതായത് D+ കിട്ടിയിട്ട് ജയിക്കാനായിട്ട് ജസ്റ്റ് ഒരു 5 മാർക്ക് മതി. എന്നാൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു 3 മാർക്കേ കിട്ടുന്നുള്ളൂ എന്ന് കരുതുക. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പല വിദ്യാർത്ഥികളും ചിന്തിക്കുന്ന കാര്യമാണ് ഞാൻ തോൽക്കുമോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ കൂട്ടുന്ന സമയത്ത് 40 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 33 മാർക്കേ കിട്ടുള്ളൂ. അവർ A+ ആയിരിക്കും പ്രതീക്ഷിക്കുക. എന്നാൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് 33 മാർക്ക് നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. എന്നാൽ ചിലപ്പോൾ റിസൾട്ട് വരുന്ന സമയത്ത് അത് A+ ഒക്കെ ആയിട്ട് മാറുന്നതായിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾ ഇപ്പോൾ നിങ്ങൾ നോക്കുന്ന ആ ഒരു, അത് നിങ്ങൾക്ക് കിട്ടാൻ ഏകദേശം സാധ്യതയുള്ള ഒരു മാർക്ക് ഉണ്ടാവും. അപ്പോൾ ആ ഒരു മാർക്കിനേക്കാൾ കൂടുതലൊക്കെ ആയിരിക്കും റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എത്ര മാർക്കിന്, അതായത് ഏകദേശം ഒരു ധാരണ വെച്ച് നിങ്ങൾക്ക് ഏത് ഗ്രേഡ് കിട്ടും എന്നുള്ളത് മാത്രമാണ് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മാർക്ക് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു SSLC പരീക്ഷയിൽ തോൽക്കുമോ അല്ലെങ്കിൽ ജയിച്ചാൽ തന്നെ മാർക്ക് കുറയുമോ അതായത് ഗ്രേഡ് കുറയുമോ എന്നുള്ളതൊന്നും ആലോചിച്ച് ഒട്ടും ടെൻഷൻ അടിക്കേണ്ടതില്ല. നിങ്ങൾ ഇനിയുള്ള പരീക്ഷകൾക്ക് നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ തിങ്കളാഴ്ചത്തെ കെമിസ്ട്രി പരീക്ഷയ്ക്ക്, അതായത് രസതന്ത്രം പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുക. ഇനി നമുക്ക് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു A+ grade കിട്ടാനും അതുപോലെ തന്നെ A grade കിട്ടാനും എത്ര മാർക്ക് വേണം എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാം എന്നുള്ളത് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു A+ grade കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 40 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് 35 മുതൽ 40 വരെ മാർക്ക് കിട്ടിയാൽ മതി. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് A+ grade കിട്ടുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ഈ ഒരു ടേബിളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിൽ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം.
വിദ്യാർത്ഥികൾക്ക് ആദ്യം തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഗ്രേഡ്സ് ആണ്. അതായത് ഗ്രേഡ് എന്ന് പറയുമ്പോൾ A+ A, B+ B ഈ ഒരു രീതിയിലുള്ള ഗ്രേഡിംഗ് സിസ്റ്റത്തിൻ്റെ ആ ഒരു ഗ്രേഡാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ രണ്ടാമത്തേത് എന്ന് പറയുമ്പോൾ ഇവിടെ CE mark കൂട്ടാതെ പരീക്ഷയിൽ നിങ്ങൾ എത്ര മാർക്ക് നേടണം, എങ്കിൽ എത്ര മാർക്ക് കിട്ടിയാലാണ് A+ കിട്ടുക എന്നുള്ളതാണ് ഈ അതുപോലെ മറ്റ് ഗ്രേഡുകൾ കിട്ടുക എന്നുള്ള ഡീറ്റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് ഏത് മുതൽ ഏത് മാർക്കിൻ്റെ റേഞ്ചിനുള്ളിലായിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഗ്രേഡ് കിട്ടുക എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത് 40 മാർക്കിൻ്റെ വിഷയമാണ്. എന്നാൽ 10 മാർക്ക് CE ഉൾപ്പെടെ ആഡ് ചെയ്തിട്ട് 50 മാർക്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയാലാണ് A+ കിട്ടുക എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കൊടുത്തിട്ടുള്ളത് 80 മാർക്കിൻ്റേതാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് 80 മാർക്കിൽ നിങ്ങൾക്ക് CE mark കൂട്ടാതെ നിങ്ങൾക്ക് A+ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് നിങ്ങൾ പരീക്ഷയിൽ നേടണം എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് ഈ ഒരു 80 മാർക്കിൽ നിങ്ങൾക്ക് പരീക്ഷയിൽ കിട്ടുന്ന മാർക്കും 20 മാർക്ക് CE mark ഉൾപ്പെടെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയാലാണ് SSLC result വരുന്ന സമയത്ത് അത് A+ അല്ലെങ്കിൽ മറ്റ് ഗ്രേഡുകൾ കാണിക്കുക എന്നുള്ള ഡീറ്റെയിൽസാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്കൊരു പച്ച കളറിൽ കൊടുത്തത് കാണാൻ സാധിക്കും. ഈ ഒരു പച്ച കളറിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ലൈൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ഈ ഒരു ജയിക്കാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ മാർക്ക് എത്രയാണ് എന്നുള്ള ഡീറ്റെയിൽസും അതുപോലെ ആ ഒരു റേഞ്ച്, ആ ഒരു ഗ്രേഡ് വരുന്ന റേഞ്ച് എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് അവിടെ നൽകിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാം DE എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ഗ്രേഡും അതുപോലെ തന്നെ ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചുവപ്പ് കളറിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും മാർക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രേഡ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾ തോൽക്കുന്നതും അതുപോലെ തന്നെ പിന്നീട് SSLC say പരീക്ഷ എഴുതേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഈ ഒരു ചുവപ്പ് കളറിൽ ഈ ഒരു D മുതൽ E വരെയുള്ള ഈ ഒരു കോളങ്ങൾ കൊടുത്തിട്ടുള്ള ചുവപ്പ് കളറിൽ കൊടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നോക്കാം, നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ മാർക്ക് എന്ന് പറയുന്നത് D+ ഗ്രേഡാണ്. അപ്പോൾ ഈ ഒരു D+ grade കിട്ടണമെങ്കിൽ 40 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് മിനിമം ഒരു 5 മാർക്കെങ്കിലും കിട്ടണം. അതായത് 5 മുതൽ 9 വരെ മാർക്ക് കിട്ടിയാലാണ് നിങ്ങൾക്ക് ഈ ഒരു D+ grade കിട്ടുക. അതുപോലെ തന്നെ CE mark ഉൾപ്പെടെ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു 15 മുതൽ 19 വരെ മാർക്ക് കിട്ടിയാലാണ് നിങ്ങൾക്ക് ഈ ഒരു D+ grade കിട്ടുക. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ ഒരു 10 മുതൽ 19 വരെ മാർക്ക്, അതായത് ആകെ മാർക്കിൻ്റെ 30 മുതൽ 39% വരെ എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് 10 മുതൽ 19 വരെ മാർക്ക് കിട്ടിയാലാണ് നിങ്ങൾക്ക് ഈ ഒരു 80 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് D+ grade കിട്ടുക. ഇനി ഇത് CE mark 20 mark ഇതിനൊപ്പം കൂട്ടുന്ന സമയത്ത് ഈ ഒരു 10-ന് പകരം 30 മാർക്ക് ടോട്ടലായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ 39 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാലും ഈ ഒരു D+ ഗ്രേഡാണ് നിങ്ങൾക്ക് കിട്ടുക. ഇനി നമുക്ക് A+-ൻ്റെ കാര്യം നോക്കാം. A+ grade കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 35 മുതൽ 40 മാർക്ക് വരെയാണ് ഈ ഒരു 40 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾ നേടേണ്ടത്. അതുപോലെ തന്നെ CE mark ഉൾപ്പെടെ കൂട്ടുന്ന സമയത്ത് 45 മുതൽ 50 വരെ മാർക്കാണ് നിങ്ങൾക്ക് നേടേണ്ടതായിട്ടുള്ളത്. അതുപോലെ 80 മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അതിൽ 70 മാർക്ക് മുതൽ 80 വരെ മാർക്ക് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് A+ കിട്ടുക. ഇത് CE mark 20 കൂട്ടുന്ന സമയത്ത് 90 മുതൽ 100 വരെ മാർക്ക് കിട്ടിയാലാണ് നിങ്ങൾക്കത് A+ ഗ്രേഡിലേക്ക് മാറുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാം A grade കിട്ടണമെങ്കിൽ 30 മുതൽ 34 വരെ മാർക്ക് നേടിയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് 25 മാർക്ക് മുതൽ 29 വരെ മാർക്ക് കിട്ടിയാലാണ് B+ കിട്ടുക.
20 മുതൽ 24 വരെ മാർക്ക് കിട്ടിയാൽ ബി ഗ്രേഡ്, 15 മുതൽ 19 വരെ മാർക്ക് കിട്ടിയാൽ C+ grade, 10 മുതൽ 14 വരെ മാർക്ക് കിട്ടിയാൽ സി ഗ്രേഡ്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം 10 മാർക്ക് CE ഉൾപ്പെടെ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടണമെങ്കിൽ, അതായത് A+ കിട്ടണമെങ്കിൽ 45 മുതൽ 50 വരെ മാർക്കും, എ ഗ്രേഡ് കിട്ടണമെങ്കിൽ 40 മുതൽ 44 വരെ മാർക്കും, B+ കിട്ടണമെങ്കിൽ 35 മുതൽ 39 വരെ മാർക്കും, അതുപോലെ തന്നെ ബി കിട്ടണമെങ്കിൽ 30 മുതൽ 34 വരെ മാർക്കും, അതുപോലെ തന്നെ C+ കിട്ടണമെങ്കിൽ 25 മുതൽ 29 വരെ മാർക്കും, അതുപോലെ സി കിട്ടണമെങ്കിൽ 20 മുതൽ 24 വരെ മാർക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് കാണാം A+ grade കിട്ടണമെങ്കിൽ 70 മുതൽ 80 വരെ മാർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം. 60 മുതൽ 69 വരെ മാർക്ക് കിട്ടിയാലാണ് എ ഗ്രേഡ്, 50 മുതൽ 59 വരെ മാർക്ക് കിട്ടിയാലാണ് B+ grade, 40 മുതൽ 49 വരെ മാർക്ക് കിട്ടിയാലാണ് ബി ഗ്രേഡ്, അതുപോലെ 30 മുതൽ 39 വരെ മാർക്ക് കിട്ടിയാലാണ് C+ grade, അതുപോലെ തന്നെ 20 മുതൽ 29 വരെ മാർക്ക് കിട്ടിയാലാണ് സി ഗ്രേഡ്. ഇനി നിങ്ങൾക്ക് 80 മാർക്കിനോടൊപ്പം 20 മാർക്ക് CE ഉൾപ്പെടെ കൂട്ടുന്ന സമയത്ത് 90 മുതൽ 100 വരെ കിട്ടിയാലാണ് A+ grade കിട്ടുക. 80 മുതൽ 59 വരെ എ ഗ്രേഡും, 70 മുതൽ 79 വരെ B+ ഗ്രേഡും, 60 മുതൽ 69 വരെ ഒരു ബി ഗ്രേഡും, അതുപോലെ തന്നെ 50 മുതൽ 59 വരെ C+ ഗ്രേഡും, അതുപോലെ തന്നെ 40 മുതൽ 49 വരെ സി ഗ്രേഡുമാണ് നിങ്ങൾക്ക് കിട്ടുക. ഇനി വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കുറഞ്ഞത് ജയിക്കാൻ വേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ D+ ഗ്രേഡാണ്. D+ കിട്ടണമെങ്കിൽ 40 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ മിനിമം 5 മാർക്കെങ്കിലും വേണം. 5 മുതൽ 9 വരെ മാർക്ക് കിട്ടിയാൽ അത് D+ ഗ്രേഡാണ് ഉണ്ടാവുക. CE mark ഉൾപ്പെടെ കൂട്ടുന്ന സമയത്ത് 15 മുതൽ 19 വരെ മാർക്ക് കിട്ടിയാലാണ് D+ കിട്ടുക, അതുപോലെ ജയിക്കുകയും ചെയ്യുക. അതുപോലെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ പരീക്ഷയിൽ 10 മുതൽ 19 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് D+ ഗ്രേഡാണ് കിട്ടുക. എന്നാൽ ഈ ഒരു 20 മാർക്ക് CE ഉൾപ്പെടെ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് 30 മാർക്ക് മുതൽ 39 വരെ മാർക്ക് കിട്ടിയാലാണ് ഈ ഒരു D+ കിട്ടുക. ഇതിന് താഴെയായിട്ട് ഏത് ഗ്രേഡ് കിട്ടിയാലും ഡിയോ ഇയോ ഏത് ഗ്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് തോൽക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പിന്നീട് നിങ്ങൾക്ക് സേ പരീക്ഷ എഴുതി ജയിക്കാനും സാധിക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു ടേബിളിൽ നിന്ന് നിങ്ങൾക്ക് ഏത് ഗ്രേഡ് കിട്ടുമെന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത്. അപ്പോൾ അതിന് ജസ്റ്റ് നമുക്കൊരു ഉദാഹരണം നമുക്ക് നോക്കാം. അതായത് ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഉദാഹരണം നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു കണക്ക് പരീക്ഷയിൽ, അതായത് ഗണിതശാസ്ത്രം പരീക്ഷയിൽ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ള മാർക്ക് എന്ന് പറയുന്നത് ഒരു 50 മാർക്കാണെന്ന് കരുതുക. അപ്പോൾ 50 മാർക്കാണ്. നിങ്ങൾക്കറിയാം മാത്സ് എന്ന് പറയുന്നത്, അതായത് ഈ ഗണിതശാസ്ത്രം എന്ന് പറയുന്നത് 80 മാർക്കുള്ള സബ്ജക്റ്റാണ്. ഇതിൽ നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് എന്ന് പറയുന്നത് 50 മാർക്കാണ്. അപ്പോൾ 50 മാർക്ക് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഗ്രേഡ് കിട്ടും എന്നുള്ളത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാം. അതായത് ഒന്നാമത്തേത് എന്ന് പറയുന്നത് ഇതിനോടൊപ്പം CE mark കൂട്ടാതെയാണ് നിങ്ങൾ നോക്കുന്നത്. CE mark കൂട്ടാതെ നോക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ കാണാം 50 മുതൽ 59 വരെ, അത് ഇവിടെ 50 ഉണ്ട്. അപ്പോൾ 50 മുതൽ 59 വരെ B+ ഗ്രേഡാണ്. അപ്പോൾ ഈ ഒരു വിദ്യാർത്ഥിക്ക് B+ ഗ്രേഡാണ് കിട്ടുക. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനോടൊപ്പം 20 മാർക്ക് CE കൂട്ടുന്ന സമയത്ത് അത് 70 മാർക്കാണ് വരിക. അങ്ങനെ 70 മാർക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കാം, ഇവിടെ ഈ ഒരു ലിസ്റ്റ് നോക്കുന്ന സമയത്ത് കാണാം 70 മുതൽ 79 വരെ. ആദ്യത്തെ 50 മാർക്കാണ് പരീക്ഷയിൽ കിട്ടിയത്. എന്നാൽ അത് 50 മുതൽ 59 വരെ B+ ഗ്രേഡാണ്. അതിനോടൊപ്പം 20 മാർക്ക് കൂട്ടുന്ന സമയത്തും അത് 70 മുതൽ 79 വരെ മാർക്ക് ഇനത്തിൽ നോക്കുന്ന സമയത്ത് ഇവിടെ B+ ഗ്രേഡാണ് കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത്, അതായത് ഈ ഒരു ഇംഗ്ലീഷ് ആണെന്ന് കരുതുക, ഇംഗ്ലീഷാണ്. അത് നിങ്ങൾക്ക് ഈ ഒരു 80-ൽ നിങ്ങൾക്കൊരു 20 മാർക്കേ കിട്ടിയിട്ടുള്ളൂ എന്ന് കരുതുക. അതായത് 80 മാർക്കിൻ്റെ പരീക്ഷയിൽ 20 മാർക്കേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ 20 മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഏത് ഗ്രേഡിലാണ് ഉൾപ്പെടുത്തുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ 80 മാർക്കിൻ്റെ ആ ഒരു റിസൾട്ട് നോക്കുന്ന സമയത്ത് 20 മാർക്ക് എവിടെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. അതായത് 20 മുതൽ 29 വരെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് സി ഗ്രേഡ് ആയിട്ടാണ് വരിക. അപ്പോൾ ഇതിനോടൊപ്പം 20 മാർക്ക് CE ഉൾപ്പെടെ കൂട്ടുന്ന സമയത്ത് അത് 40 ആണ് വരിക. അങ്ങനെയെങ്കിലും അത് സി ഗ്രേഡിലാണ് വരിക. ഇനി നമുക്ക് മറ്റൊരു കാര്യം നോക്കാം. ഇപ്പോൾ 40 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് 23 മാർക്കാണെന്ന് കരുതുക. അപ്പോൾ ഈ ഒരു 23 മാർക്കാണ് ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയിട്ടുള്ളത്. 40 മാർക്കിൻ്റെ ഒരു വിഷയത്തിൽ 23 മാർക്കാണ് പരീക്ഷയിൽ കിട്ടിയിട്ടുള്ളതെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഏത് ഗ്രേഡാണ് കിട്ടുക എന്നുള്ളത് സിമ്പിളായിട്ട് ഈ ഒരു ടേബിൾ നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ 40 മാർക്കിൻ്റെ സബ്ജക്റ്റാണ്, എന്നാൽ 23 മാർക്കാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കോളം നോക്കുക, അതായത് ഈ ഒരു കോളം നോക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം 40 മാർക്കിൽ ഈ ഒരു 23 മാർക്ക് ഏത് റേഞ്ചിലാണ് വരുന്നത് എന്നുള്ളത്. ഇവിടെ നോക്കുമ്പോൾ കാണാം 20 മുതൽ 24 വരെ എന്ന് പറഞ്ഞുകൊണ്ട് കാണാം, അതിലാണ് 23 വരിക. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് അത് ബി ഗ്രേഡ് ആണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് മറ്റൊരു കാര്യം കൂടി നോക്കാം. നിങ്ങൾക്കിപ്പോൾ ബയോളജി പരീക്ഷയിൽ നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള മാർക്ക് എന്ന് പറയുന്നത് 40 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്കൊരു 31 മാർക്കാണ് കിട്ടിയതെന്ന് കരുതുക. ഈ ഒരു 31 മാർക്കാണ് കിട്ടിയതെന്ന് കരുതുക. ബയോളജി എന്ന് പറയുമ്പോൾ 40 മാർക്കുള്ള പരീക്ഷയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ഒരു 40 മാർക്കിൻ്റെ ഈ ഒരു ലിസ്റ്റ് നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ താഴോട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ 31 മാർക്കാണ് കിട്ടിയത്. അത് ഏത് റേഞ്ചിലാണ് വരുന്നത് എന്ന് നോക്കുന്ന സമയത്ത് 30 മുതൽ 34 വരെ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ആ ഒരു സബ്ജക്റ്റിന് എ ഗ്രേഡ് ആണ് മാർക്ക് കിട്ടുക. അതുപോലെ തന്നെ ഇതിനോടൊപ്പം നിങ്ങൾക്ക്, അതായത് ഈ ഒരു മാർക്കിനോടൊപ്പം നിങ്ങൾക്ക് 10 മാർക്ക് CE ഉൾപ്പെടെ ഉണ്ടെങ്കിൽ ഇത് 41 വരും. അങ്ങനെയെങ്കിലും ഇത് എ ഗ്രേഡിൽ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ഗ്രേഡ്സ്, അതായത് നിങ്ങളുടെ മാർക്ക് ഗ്രേഡ്സിലേക്ക് കൺവേർട്ട് ചെയ്യാം, ഗ്രേഡിലേക്ക് കൺവേർട്ട് ചെയ്യാം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.